ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് സെൻറ്റ് ഫാഗൻസ് കാർഡിഫിലെ സ്ഥലത്ത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ വന്നതാ. ഈ പ്രാവശ്യം പപ്പായും മമ്മിയും ഉള്ളതുകൊണ്ട് നമ്മൾ ഒന്നുകൂടെ വന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ തന്നെ നമുക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം വന്നു, കുറച്ച് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഇല്ല, ഇപ്പൊ അവിടെ ആ മേലെ ഇവിടെ ഒന്ന് ഇരുത്തി തരാ.
ചേച്ചി ഏതാണ്ട് അവിടെ പോയി കയറി. വായിച്ച മോനെ.
ഞാനായിട്ട് മേളിൽ കേറി.
ഇങ്ങനെയാണോ ചേച്ചനെ? ഇങ്ങനെയാണോ ചേച്ചനെ?
ഒരു മനുഷ്യന്റെ എല്ലാ അസ്ഥികൂടവും എല്ലാം ഉണ്ടല്ലേ?
ഇതാണ് നമ്മുടെ ശരീരം.
കാല് കണ്ടോ?
ചെമ്മരിയാട്.
അതായിരിക്കും ഇങ്ങനെ.
അവിടെ ഒരു കറുത്ത ആടുണ്ട് കണ്ടോ അമ്മ? അവിടെ ഒരു കറുത്ത ആടുണ്ട്.
മരമാണോ? ഏതാ അത്? ആപ്പിളാ. അല്ല, അത് സബർജില്ലയാ. എന്താ ആക്കോ? ഇഷ്ടംപോലെ ആപ്പിൾ മരം അല്ലേ മീ? ആപ്പിളും സബർജില്ലയെല്ലാം കായ്ച്ചു കിടക്കുന്നു. എല്ലാ ആപ്പിളുകളാണ്. ഇങ്ങനെ നോക്കി. എന്ത് ഇക്കുന് വേണോ? എന്നാ ഇതും കൂടെ പോയോ? ഓ, ഇവനെല്ലാം വേണമെന്ന്.
അതെ.
അപ്പൊ ആപ്പിൾ തോട്ടത്തിൽ കയറിയിട്ട് എങ്ങനെയുണ്ട്?
ആ, അതാ പറഞ്ഞ, എന്തോരാ താഴെ കിടക്കണം.
ഇഷ്ടം പോലെ താഴെ വീണ്.
ഇഷ്ടം പോലെ താഴെ ആപ്പിൾ കിടക്കുക.
നമ്മുടെ നാട്ടില് ചാമ്പങ്ങയും കശുമാങ്ങയും കിടക്കുന്ന പോലെ ഇഷ്ടം പോലെ ആപ്പിൾ ഉണ്ടായി കിടക്കുന്നു.
അത് പഴുത്തതാ.
ഇതുണ്ട് അവിടെ നല്ല റെഡ് ആപ്പിൾ നിൽക്കുന്നു മമ്മി.
ഇത് പഴുത്തതാ മൂന്ന്.
ഏതാ?
അതല്ല. കിടന്ന് എടുത്തു.
ഇതേ കൊല കൊലയായിട്ട്.
ചോദിച്ചാ പറയാമല്ലോ. ചോദിച്ചാലേ.
ആ, ഇത് നമ്മുടെ ഗ്രീൻ. ഇത് കണ്ടോ പാപ്പ? ഇത് ഗ്രീൻ ആപ്പിളാ. ഇതേ നല്ല കൊല കൊലയായിട്ട്. അമ്മ ഗ്രീൻ ആപ്പിൾ വേണോ അമ്മേ?
പറിച്ചു.
ഇതേ, പക്ഷെ ഇത് വലുതായിട്ടില്ല അമ്മേ.
ശരി.
പോക്കറ്റ് എനിക്ക് ഒരെണ്ണമുണ്ട്.
അല്ല, ഇതെന്തോ അവിടെ?
എനിക്ക് ഒരു പോക്കറ്റ് ഉണ്ട്. ഇപ്പൊ എന്റെ പോക്കറ്റ്.
അത് വേറൊരു ടൈപ്പ് ആപ്പിളാല്ലേ പാപ്പേ?
അയ്യോ, ഇതെന്നതാ?
പ്ലമ്മാണോ?
ഇത് വേറെന്തോ പ്ലമ്മോ?
ഏത് ആപ്പിളാ? മുത്ത അതിനിങ്ങനെ
അല്ല, ഇത് വേറെന്തോ മരമോ അപ്പേ? ഇത്
അതൊരു ഫ്രൂട്ട്സ്, ആപ്പിളല്ല.
ആപ്പിളല്ലത്, വേറെന്തോ സാധനമാ. ആ, രണ്ടെണ്ണം പറിച്ചാലോ?
പ്ലമ്പാണോ?
പ്ലമ്മാണോ?
അല്ലല്ല,
അത് പക്ഷേ ഇത് വേറെ ആപ്പിൾ പോലെ.
ഏ,
അയ്യോ,
ആപ്പിളല്ല. അത് പറിക്കല.
സെറ്റാക്കിയാണ് ഇവര്, മനസ്സിലായോ?
ഇത് നാട്ടിലെ ഇതാ.
അമ്മ ഇവിടുന്നായിരിക്കും അങ്ങോട്ട് വന്നത്.
ആ ശരിയാ, ചലോ. ആ ശരിയാ, ഇവര് തന്നെ ആണല്ലോ.
ഇതാണ് പഴയ.
ഫോട്ടോ എടുക്കാം.
ഇവിടെ ഇരിക്കേ. അമ്മേനെ നോക്ക്.
അത് ട്രെയിനോ?
അതെന്തോ വണ്ടി പോലെ അല്ലേ? ട്രെയിനാ. ഇങ്ങോട്ട് നോക്ക്. ഏയ് ഏയ്.
ഇവിടെ നോക്ക് അമ്മ, അമ്മ. ഓ, ഉള്ളി പോയി. ഇത് അടിപൊളി സ്ഥലാ.
എന്നാ ബാ, ഇക്കുവിനെ വിളിക്കേ.
എന്തൊക്കെയാ കൊറേ. വാ, നിക്ക് വാ. വായിൽ വെച്ചപ്പോ തന്നെ 1960.
വാടാ മുത്തുക്കുട്ടാ.
അവിടെ എന്തിനാ പോണത്? അവിടെ ചെളിയാന്ന് പറ.
അല്ല.
നല്ല ആപ്പിളും ആണെങ്കിലും നല്ല മധുരമുള്ള ആപ്പിളാ.
അതിനെ കണ്ടോ?
അങ്ങനെയല്ല, ഇത് പുരാതനല്ലേ?
ഇല്ല ഇല്ല, ഇപ്പൊ ഇത് ദർശനത്തിട്ടേക്കുമല്ലേ? അല്ല, ദർശനമല്ല.
Roman Catholic church, Roman Catholic. 100-ന്റെയും 1500-ന്റെ ഇടയിൽ പണിത പള്ളിയാ.
1200 1500-ന്റെ ഇടയിൽ പണിത കത്തോലിക്ക പള്ളി, മദ്ബഹ.
എന്നിട്ട് 2007 മുതൽ
മെഴുകുതിരി, മെഴുകുതിരി.
മെയിൻറ്റെയിൻ ചെയ്തു.
ഇപ്പം നമ്മൾ പോകുന്ന വഴി ഇരു സൈഡുകളും കാടും വലിയ വലിയ മരങ്ങളും വെച്ച് പിടിപ്പിച്ചേക്കുന്ന സ്ഥലമാണ്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പം പ്രത്യേക ഒരു ആശ്വാസമാണ്. നമുക്കിപ്പോൾ കുറച്ച് വെയിലൊക്കെ ഉള്ളതുകൊണ്ട് ചൂടാണല്ലോ. ഇങ്ങോട്ട് കയറുമ്പോഴത്തേക്ക് നല്ലൊരു തണുപ്പും കാറ്റും പ്രത്യേക ഒരു ശാന്തമായിട്ടുള്ളൊരു സ്ഥലം. നല്ല രസമാണ് കേട്ടോ അത്.
ചിക്കൻ.
ഉം.